ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ജപ്പാനീസ് ജെല്ലി കോഫി തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് 1 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ ജലാറ്റിൻ, 1 സ്പൂൺ കോഫി പൗഡർ ഇവ ഒരു 3/4 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവ മിക്സ് ചെയ്ത ശേഷം ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്കുള്ള പാല് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഒരു ജാറിലേക്ക് 2 ഗ്ലാസ് പാലും 4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതും വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ജെല്ലി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മളൊരു ഗ്ലാസ് ബൗളിലും കൂടി ജെല്ലി സെറ്റാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കട്ട് ചെയ്ത് സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് ഗ്ലാസ്സിലിട്ടിട്ട് അതിലേക്ക് പാലൊഴിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇതല്ലാതെ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തത് അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ച് അത് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ കോഫിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.
എങ്ങനെയുണ്ട് വാവേ?
കൊള്ളാം.